രാത്രി ഉറക്കമില്ല, സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന നാട്ടിൽ വന്നിട്ട് ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ റിയാദിൽ ഇഷ്ടം പോലെ ഇതോടെ കേസ് ഇട്ട് നല്ലോണം ഉറങ്ങി, ഞാൻ നല്ലോണം ജീവിച്ച്. ഇപ്പം താല്പര്യമില്ല. സമാധാനം അവർ പറയട്ടെ, ഞാൻ നിങ്ങളെ അറിയിച്ചിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
പോലീസിൽ ഒന്ന് പരാതി കൊടുത്തിട്ടുണ്ട്. അവരെനിക്ക് ചെല്ലാൻ അയച്ചോന്നൊന്നും ഞാൻ അറിഞ്ഞില്ല.
ഉം, ഉം,
ഞാൻ വഴക്കിട്ട് പോരുന്നു.
ഉം, ഉം, ഉം,
എനിക്ക് നിങ്ങളുടെ കുണ്ടറ പോലീസിന്റെ സഹായം. ഞാൻ 2017 ഏപ്രിൽ 10 തൊട്ട് എൻ്റെ കുട്ടികളെ വഴിക്ക് ഞാൻ കേസ് കൊടുക്കുന്നു. എൻ്റെ മരുമകളും അവർ പോലീസുകാർ, മരുമോളെ വഴിക്കും പോലീസുകാർ സൈഡായിരുന്നു.
ഉം, ഉം, ഉം.
മീഡിയ ജനങ്ങൾ അറിയട്ടെ, ഒരു മുത്തശ്ശി എന്താണ് ജനങ്ങൾ അറിയട്ടെ. ഇതിൽ കൂടുതൽ ഞാൻ എന്ത് ചെയ്യണം?
അതെ അതെ അതെ. ഉം, ഉം,
7ാം ക്ലാസ്സിൽ പഠിച്ച കുട്ടി CBC ആയിരുന്നു. 12ാം ക്ലാസ് വരെ ഞാൻ പഠിപ്പിച്ചു. ലക്ഷങ്ങൾ ചിലവായി എൻ്റെ കയ്യിൽ നിന്ന്. നിങ്ങൾക്കറിയാമല്ലേ പ്രീമിയത്തിന് എന്ത് ഫീസാണെന്ന്.
ഉം. അതെ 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 അതെ.
അവന് എന്താ ആവശ്യമെന്ന് പറഞ്ഞാൽ തള്ളയില്ലെങ്കിൽ NCC ആയാലും അതായാലും പിന്നെ കാനഡയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് സ്പോക്കൺ ഇത് കൊല്ലത്തൊരു അതിൻ്റെ ഒരു സ്കൂളുണ്ട് പഠിക്കാൻ, അതിന് വിട്ടു.
ഉം, ഉം,
മാസം 4000 രൂപ വെച്ചിട്ട് ഇതെല്ലാം അവന് ഞാൻ കൊടുത്തു. ഇപ്പൊ അവനെ ശത്രുവായിട്ടാണ് ഈ കക്ഷി കാണുന്നത്. അവനെന്താ സംഭവിച്ചോ? ഞാൻ പിന്നെ ജീവിച്ചിരിക്കുവോ? ഞാൻ ജീവിച്ചിരിക്കത്തില്ല.
ഉം, ഉം.
ഒന്നായിട്ട് ഞാൻ ഗ്യാസ് തുറന്നു വിട്ടെങ്കിലും ഞാൻ മരിക്കും.
ഇല്ല, അതിനുള്ള അവസ്ഥയൊന്നും എന്തായാലും ഉണ്ടാവൂല.
എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ
നമ്മൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു പോംവഴി കാണും എന്നുള്ള പ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.
ഈ വീഡിയോ കോളൂടെ ഒന്ന് കേൾക്കണം, നിങ്ങൾ അയച്ചു കൊടുക്കുക.
Okay okay okay.